പറഞ്ഞ എത്ര ദിവസം നിൽക്കും ഇവിടെ ഒന്ന് പറഞ്ഞാ ജി.
ഞാൻ ഒരാഴ്ച ഒരാഴ്ച.
ഏ ഒരാഴ്ച ഒന്നുമില്ല, രണ്ട് മാസം എന്തായാലും നിൽക്കണം.
പിന്നെ എടുക്കട്ടെ. ബിസ്മില്ലാ. അല്ലോ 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 അല്ലോ. ആയവ.
ഡോക്ടർ ഇവർക്ക് ഇവർക്ക് ഭയങ്കര സംശയം.
എന്ത്
ഇങ്ങോട്ട് വരുമ്പോ ഭയങ്കര ഇത് ടെൻഷൻ നോക്ക്, ഇവിടെ ആരും ഇത് നോക്കല്ല എന്ന് പറയണ്ടേ, ഇവിടെ ഓവറാണ്.
എന്തിന്? അയ്യോ, ഇവിടെ ആളധികായിരിക്കോ?
എന്താ സൗദിയിൽ ഇങ്ങനെ, സൗദിയിൽ ഇങ്ങനെ അല്ല സോറി, ഇത് ഒമാനിൽ ഇങ്ങനെ.
ഇത് ഒമാനാണ്. അങ്ങനെ ആയിരിക്കും. നമ്മളും ആദ്യമായിട്ട് കാണും ഇങ്ങനത്തെ ഒരു ഇത്. ഇത്ര കണ്ടിട്ടില്ല.
Hi guys, welcome to our YouTube channel.
So guys,
എൻ്റെ കുട്ടിയും പിടിച്ചിരിക്കണല്ലേ ഗൈസ്. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ പോയിട്ട് പത്ത് ദിവസമായിട്ടോ. ഇത് വ്ളോഗ് കാണണമെന്ന് വിചാരിച്ചു നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങണത്. പത്ത് ദിവസമോളം വീട്ടിൽ പോയി. ഇന്ന് നമ്മൾ എങ്ങോട്ട് പോവാണേ?
ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ ഇട്ടി രാത്രിയല്ലേ ഇറങ്ങി.
കിട്ടിയോ? ആ യെസ് യെസ് കിട്ടിയില്ലേ. അപ്പം നമ്മൾ പോവാണ് എങ്ങോട്ട്? Kozhikode mom care
Mama care അല്ല, mama care, high life mama care, mama care ടൗണിൽ തന്നെ.
I life അതുപോലെ തന്നെ ആരുടെ പാലത്തില്ലേ. അപ്പോൾ നമ്മളവിടെ രണ്ട് മാസം സുഖജീവിതത്തിന് ഞാൻ പോവാണ്. ഞാൻ എന്ത് ചെയ്യാ, ഇനി തടിയൊക്കെ ഒന്ന് കൂട്ടി ഫുൾ മെച്ചപ്പെടുത്തി തരാൻ പോവാണേ.
ഞാനൊന്ന് തടിയൊക്കെ കുറച്ചൊന്ന് മെച്ചപ്പെടുത്തട്ടെ.
ഓള് തടി കുറക്കാൻ, ഞാൻ ഒന്ന് തടി മൊത്തം ഒരു എൺപത് എൺപത്തഞ്ച് കിലോ ആക്കാൻ വേണ്ടിയിട്ട് പോവാണേ.
ഇങ്ങനെ എൺപത് എൺപത്തഞ്ചൊക്കെ ആക്കണേ, ആ ഒന്ന് എഴുപത്തഞ്ചെങ്കിലും ആക്കി.
എന്നാ ആക്കിയരാ പോലെ നമ്മള് അവിടെ നല്ല ഒഴിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു പോയോട്ടെ. ഒന്ന് ദേഹം ആസ്വദ ഒന്ന് ഉയ്യണം. ഞാൻ ഉദ്ദേശിച്ചത് വെച്ചാൽ എൻ്റെ എൻ്റെ ഉച്ചിന് മുമ്പ് ടെസ്റ്റ് ചെയ്യാണ് ഞങ്ങൾക്ക്.
ഞങ്ങൾ മൂന്നാളും കൂടി ആദ്യമായിട്ട് പോവുക ഗൈസ്, ഞങ്ങൾ ഫാമിലി ആയിട്ട്.
ഫാമിലി ആയിട്ട് ആദ്യമായിട്ട് ഒരു ട്രിപ്പ് പോവാണ്. ഫസ്റ്റ് ട്രിപ്പ് അല്ലേ?
യെസ്,
ഫസ്റ്റ് ട്രിപ്പ് എങ്ങട്ടാ? എനിക്കെന്തൊരു വിഷമമുണ്ടല്ലോ മുഖത്ത്.
മാമാ കെയർ.
പത്ത് ദിവസം വീട്ടിൽ നിന്ന് പോന്നപ്പോൾ എനിക്കൊരു വിഷമമുണ്ടല്ലോ.
എനിക്ക് വിഷമമൊന്നുമില്ല, എനിക്ക് വിഷമമൊന്നുമില്ല.
വിഷമമുണ്ട് പറ, എന്താ
വേണേ എൻ്റെ മേലേക്ക് തന്നെ കാണിക്കണ്ട.
എൻ്റെ മേലേക്ക് കാണിക്കാൻ എനിക്ക് വിഷമമുള്ളതുകൊണ്ടാണ്. ഈ കണ്ട ആൾക്കാർ പറയണ്ട എനിക്ക് വിഷമമുണ്ടെന്ന് പറയും, ഈ കാണുന്നവര് പറയും.
അയ്യോ കണ്ട ഈ അതിനകത്ത് ആൾക്കാരൊന്നും കാണല്ല, ആകെ അഞ്ചോ ആറോ ഒക്കെ കാണലുള്ളൂ.
അത് കണ്ടാ മതി. ഉള്ളത് പത്താൾക്കാരാണെങ്കിലും ഇത് എന്നെ സ്നേഹം കൊണ്ട് പൊതിന ആൾക്കാരാ. ഇതിലുള്ള പത്താൾക്കാരാണ് പത്താൾക്കാർ, ആയിരം ആൾക്കാരാണെങ്കിൽ ആയിരം ആൾക്കാർ എന്നെ സ്നേഹം കൊണ്ട് പൊതിന ആൾക്കാരാ.
നിങ്ങളെ നിങ്ങളെന്തോട്ടാ ഒതിയല്?
പിന്നെ പിന്നെ ആദ്യം ഓൽക്ക് ഇഷ്ടമാണല്ലോ. ഞാൻ സ്നേഹത്തിന്റെ ഒരു നിറ കൂടാണെന്ന് ഓൽക്ക് അറിയാം.
ഞാൻ വന്നാലേ നിങ്ങളെ ഇഷ്ടമായ ആൾക്കാർക്ക്.
ഓ പിന്നെ എന്നെ ആർക്കും ഇഷ്ടമില്ല ഇനി ആദ്യം. ഞാനൊക്കെ ആദ്യം അഞ്ഞൂറ് അറുന്നൂറ് കെ ഫോളോവേഴ്സുള്ള ഒരാളേനി. ഇജ്ജ് വന്നതിന് ശേഷം ഇജ്ജ് വന്നതിന് ശേഷം ഞാൻ ഒരു തന്ത വൈബായേ.
പിന്നെ കുറഞ്ഞത്
പോട്ടെ, പക്ഷെ വിഷമിക്കട, ഉമ്മ വരും, ഉമ്മ വരും.
യെസ്
അഴക്കട ആളാക്കീന്.
ഇമ്മാരായിട്ട് ആർക്കോ വിഷമമുണ്ട് പറഞ്ഞോ?
ആ ഉമ്മേനത്
ആർക്കോ വിഷമമുണ്ട് പറഞ്ഞോ?
ആ അപ്പോൾ ഉമ്മയാണ് എല്ലാം എല്ലാം. അപ്പം നമ്മൾ എന്ത് ചെയ്യണേ, നമ്മൾ കേസ് അപ്പം നമ്മൾ നമ്മൾ കോഴിക്കോടുള്ള അവിടെ അടിപൊളി എനിക്ക് സ്വിമ്മിങ് പൂൾ സ്വിമ്മിങ് പൂൾ ഉണ്ട്, എല്ലാ സംഗതി ഉണ്ട് തന്നെ.
ഇല്ല, കള്ളം പറയല്ലേ.
ബീച്ചിൻ്റെ അടുത്ത് തന്നെ അല്ലേ, അടിപൊളിയായിട്ട്.
സ്വിമ്മിംഗ് പൂൾ ബീച്ചിലാ, ബീച്ചിക്ക് ചാടല്ലേ.
അല്ല ബീച്ചിന് തൊട്ട് അല്ല, ഈ ഹെൽത്ത് കെയർ, അതായത് ബീച്ചിന് തൊട്ടടുത്ത് തന്നെ അല്ലേ. പണക്ക് അങ്ങോട്ട് പോകണേ പോവാ.
ഞങ്ങള് ബീച്ച് കൊണ്ടുപോകുന്ന പറഞ്ഞ ഞാൻ വരുന്നത്.
ആയിക്കോട്ടെ, ബീച്ചിക്ക് എന്തായാലും കൊണ്ടോ കേട്ടോ. ഏ നമ്മള് പോലെന്നാ ഗൈസ്, ഓലോടെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ്. പറഞ്ഞ എത്ര ദിവസം നിൽക്കും ഇവിടെ ഒന്ന് പറഞ്ഞാ ജി.
ഞാൻ ഒരാഴ്ച.
ഏ ഒരാഴ്ച ഒന്നുമില്ല, രണ്ട് മാസം എന്തായാലും നിൽക്കണം.
ഒരാഴ്ച.
ഏ
ന- മൂന്ന് മാസം ഇവിടുന്ന് അവിടെ പോയിട്ട് സമയം ഉണ്ടാവില്ലേ? എന്നും രണ്ട് മാസം പോയി നിൽക്കാം, മതിയോ?
അങ്ങനെ എനിക്ക് തോന്നുമ്പോൾ നിൽക്കാൻ പറ്റുന്നില്ല. നിൽക്കുമ്പോൾ എന്തായാലും രണ്ട് മാസം ഒറ്റ ഒരുമിച്ച് നിൽക്കണം. ഒന്ന് നിൽക്ക്, ഒന്ന് ട്രിപ്പ് പോണ മാതിരി ഒന്ന് പോ. എത്ര ആൾക്കാർ സൗദി പോയിക്കണ്? ഏ എത്ര ഇങ്ങനെ വിഷമിക്കാൻ?
സൗദിയിൽ എന്തിനാ പോണേ?
സൗദിയിൽ എത്ര ആൾക്കാർ പോയിക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ വാപ്പ എല്ലാവരും അതവർക്ക് പോയിക്കുന്നുണ്ട്. ജി കൊല്ലങ്ങളോളം പോയിക്കുന്നുണ്ടല്ലേ. അങ്ങോട്ട് ഒരു രണ്ട് മാസം പോയിക്കണേ ഇങ്ങനെ വിഷമിക്കണേ.
ഹായ്.
ഉം. പച്ച കുത്തിക്കിട്ട് ഉന്നോട് പേര് വഴിയിലെ കുച്ചാണ്ടി തൗസൻഡ് ബീറ് ഉന്നോട് ഇരിക്കലനോ ഉലകത്തെ മറക്കണോ.
എനിക്ക് സംഭാരം. ഇളനീരായാലും മതി. നിങ്ങള് കേക്കണുണ്ടോ ഞാൻ പറയണേ?
എന്ത്
ഇളനീർ ജ്യൂസ് ആയാലും മതി.
എനിക്ക് എന്ത് വേണേ പറയാൻ. ഞാനുണ്ടല്ലോ എൻ്റെ ഒപ്പം നിൽക്കണ രണ്ട് മാസല്ലേ അലച്ചി ചേച്ചി. ഏ കുറച്ച് ദിവസം ഞാൻ എൻ്റെ അമ്മ വരും, കുറച്ച് ദിവസം ഞാൻ എൻ്റെ അമ്മ വരും, എല്ലാവരും വരും കേട്ടോ.
ഇതേതാ, ഞാൻ അവിടെ സ്ഥിരതാമസത്തിന് പോവല്ലേ.
പിന്നെ സ്ഥിരതാമസമാക്കണ്ട, എന്തായാലും കുറച്ച് കാലം നിൽക്കല്ലോ. നമ്മുടെ പോയൊക്കെ എനിക്ക് വേണ്ടി അവിടെ ഒരു ഒരു ഇത് ഒരുക്കിക്കണ പോലെ എന്നെ ക്ഷണിക്കാൻ
എന്താ ഒരുക്കേ? എന്താ ഒരുക്കേ?
പോയോക്ക. ആ
നിങ്ങൾ പറഞ്ഞ സർപ്രൈസ് ആയിട്ട് ഒരുക്കാൻ.
സർപ്രൈസ് ആയിട്ട് എനിക്ക് ഗിഫ്റ്റൊക്കെ ഒരുക്കി വെച്ചിന്.
എന്നാ വാലന്റൈൻസ് ഡേ അല്ലല്ലോ.
അല്ല എന്നാലും എനിക്ക് ഗിഫ്റ്റ് ഉണ്ട്, പോയോക്ക.
അയ്യോ, പിന്നെ എടുക്കട്ടെ. ബിസ്മില്ലാ. അല്ലോ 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 അല്ലോ. അയ്യോ,
ആരത്? ഏ ഇതാരാ?
വേണ്ട, കുഴപ്പമില്ല, ഇനി ഞാൻ പിടിച്ചോളാം.
ഇസ്ലാ
ഇതല്ലേ ഇവിടുത്തെ
ഇല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആരാണ്?
ഇനി കൈ മാറ്റണ്ട. യല്ല.
യൂട്യൂബിലെ ഒരു
ഡോക്ടർ ഇവർക്ക് ഇവർക്ക് ഭയങ്കര സംശയം.
എന്ത്?
ഇങ്ങോട്ട് വരുമ്പോ ഭയങ്കര ഇത് ടെൻഷൻ നോക്ക്, ഇവിടെ ആരും ഇത് നോക്കല്ല എന്ന് പറഞ്ഞേ.
എന്തിന്? അയ്യോ, ഇവിടെ ആളധികായിരിക്കും.
ഇവിടെ ഓവറാണ്.
ആളധികാന്ന് മനസ്സിലായില്ല ഇപ്പൊ.
ഇവിടെ ഇവിടെ ഞാനൂടി നിക്കണ്ട. ഏ
ഞാൻ ആളധികം വേണ്ട അറിയോ?
അതെ അതാണ്. ഇവിടെ ഞാനൂടി ഇത് ഇത് നിക്കണ്ടെന്ന് പറഞ്ഞോല്. ഞാനൂടി നിക്കണ്ടെന്ന് അതിനോട് നോക്കാനേ.
ഉമ്മക്ക് എന്തായാലും പോരാൻ പറ്റൂല പറഞ്ഞ.
ആ, ഉമ്മക്ക് എന്ത് പറ്റി?
ഉമ്മക്ക് അവിടെ വായി ഉമ്മന്റെ ഉപ്പയൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് പിന്നെ ആ ആ അനിയത്തിയും ഉണ്ട്.
ആ ഹാ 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 വയസ്സായവരായിരിക്കും അല്ലേ? ഓക്കെ
ക്ലാസ്സിൽ പോണോക്ക് ഡെയിലി.
ഓക്കേ.
ഇത്ര ആൾക്കാരെ എനിക്ക് നോക്കി ഇവിടെ
ഇവിടെ ആളധികമായിരിക്കും ഇനി. പിന്നെ മലയാളികൾ മാത്രല്ല, അറബികളും ഉണ്ടാവും കമ്പനിക്ക്.
അറബിറും ഉണ്ടാവും.
ഇഷ്ടം പോലെ ഉണ്ട്.
അറബിറാണ്. അന സേറാത്ത് ജനറോ അന മെറോ. ഞാൻ പോവും. ഓക്കെ അല്ലേ?
ഓക്കെ,
മറ്റേ ഇതില് വെക്കണോ കുട്ടിനെ?
എന്തില്? സ്ട്രോളറിൽ വെക്കണോ?
സ്ട്രോളർ അല്ല, വേറെ എന്താ പറയാ, ഹോൾഡ് ചെയ്യുന്ന.
നമ്മളടുത്ത് ഇതുണ്ട്, പ്രാമുണ്ട്, ഹോൾഡ് ചെയ്യുന്ന പ്രാമുണ്ട്, വേണോ?
അത് ഉണ്ട്, അത് കാറിലുണ്ട്, എടുക്കണോന്നാ.
എന്നാ പിന്നെ ഇതിൽ വരുമ്പോ രസം ഉണ്ടാവും അല്ലേ? ആ, അപ്പൊ എന്നാ ഒന്ന് ആരോടെങ്കിലും ഒന്ന് എടുക്കാൻ പറയുന്നത്.
ആ അങ്ങനെ
വണ്ടിയിൽ എന്തോ ഉണ്ട്, സ്ട്രോളർ പോലത്തെ എന്തോ ഉണ്ട് ഫ്രണ്ടില്.
ഫ്രണ്ട് തന്നെ ഉണ്ട്.
നമ്മുടെ ആ സാധനം അതിൽ കാണൂല അല്ലേ പുറത്തേക്ക്? സിസ്റ്റർ ബേബിനെ കെടുത്തു.
ഇത് വെക്കണോ?
ആ ആ അതുകൊണ്ടായിക്കോട്ടെ.
സാറിങ്ങോട്ട് തിരിച്ചു.
ഇവിടെ
എനിക്ക് അറബി അറിയില്ല.
അറബി അറിയില്ലേ?
പഠിച്ചോളൂ.
ഏ അനി പഠിക്കാം, അനി പഠിക്കാലോ ആക്കണ്ടോ.
അറബി അറിയില്ല.
ഇതാ നോക്ക്, ഇവരൊക്കെ ഉണ്ട്. ഇവര് നാളെ പോവാണ്.
ഏ, നാളെ പോവാ?
ആ ഇല്ലില്ല, ഇവരെ ഉമ്മയും ബ്രദറും വേറെ സിസ്റ്റേഴ്സും ഒക്കെ ഇന്ന് വരുന്നുണ്ട്.
അപ്പൊ കൊറേ ദിവസം ഇവിടെ നിക്കും.
അത് കഴിഞ്ഞിട്ട് ഇവര് പോവാ. ഇവര് കുറച്ച് ദിവസമായി. അപ്പൊ അവർക്ക് ജോലിയുണ്ട്, അപ്പൊ അവര് പോവാ.
ഏ, ആ, അവര് അ- എങ്ങോട്ടാ പോണേ?
ഇവര് ഒമാനാ.
ആ,
ഞാൻ സൗദി പോകാത്താണ്, എനിക്ക് അറബി അറിയില്ല കേട്ടോ.
അപ്പൊ ഇങ്ങനെ ഇവിടെയായിട്ട് എങ്ങനെ കണക്ഷൻ നാട്ടില്?
പറയണതാണ്.
ആര്? നമ്മളിത് അറബ്സിന് വേണ്ടിട്ട് തുടങ്ങിയ ഹോസ്പിറ്റലാടാ.
ഏ,
അപ്പൊ അതിന്റെ കൂടെ നമ്മൾ ഇതൊക്കെ ചെയ്യാന്ന് മാത്രം. അവര് കണ്ടോ? മാമ കണ്ടോ?
പേരെന്താന്ന് ചോദിച്ചു.
പേരെന്തായിരുന്നു? ഞാനും മറന്നു.
സൈഹാൽ ജസ്രീൻ സൈ സാരിഷി.
സൈഹ സാരിഷ്. ഞങ്ങൾ തന്നെ മറന്നു വെക്കാണ്.
ആ
ആ എന്താ എന്നിട്ട് വിളിക്കണ മുന്നിനെ?
സൈഹ സാരിഷ്.
ഉണ്ണിനെന്താ വിളിക്കണേ?
ആദ്യം കണ്ടെത്തിന്റെ പേര് ഇത് വേറെ ഇനി.
ആ
അത് അത് പഠിച്ച് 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 ഇത് പിന്നെ പെട്ടെന്ന് ഇത് ചേഞ്ച് ചെയ്താ പേര്.
ആ അപ്പൊ ഇത് എന്താ വിളിക്കുക? സൈഹ.
ഒന്നും തീരുമാനിച്ചില്ല വിളിക്കുന്നത്. സൈഹ ഒരു രസമില്ലല്ലോ വിളിക്കാനിപ്പോ.
ആ സൈ
ഇഷ്ടമല്ല വിളിക്കാം, മോള് വിളിക്കാം, മുത്തുമണി വിളിക്കാം, എന്തും വിളിക്കാം, നിങ്ങൾക്ക് ഇഷ്ടം വിളിക്കാം.
അല്ല, എങ്ങനെ രാത്രി എന്തെങ്കിലും ഉറങ്ങല്? ബെഡിൽ തന്നെ കിടന്നിട്ടാ?
ആ, അല്ലെങ്കിൽ ഒന്നെങ്കിൽ അടിയിൽ, അല്ലെങ്കിൽ മറ്റേ മോസ്കിറ്റോ നെറ്റ് വെച്ചിട്ട്.
ഓക്കെ ഓക്കെ. Sinan ഇന്ന് നിക്ക്, നാളെ തൊട്ടിട്ട് നമുക്ക് അസിസ്റ്റന്റ് വെച്ചു കൊടുക്കാം. അത് മതി.
വെച്ചോക്കല്ലേ ഇന്നെന്തലക്ക.
ഇന്ന് ഇന്ന് ഇവിടെ നിക്ക്, അതല്ലേ ഒരു പുതിയ സ്ഥലത്ത്.
നിൽക്കുന്ന പറഞ്ഞിനി വെറുതെ ഓവറാ.
ആ ഞാൻ എന്തായാലും പോവും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ അതെ, നീ ഇവിടുന്ന് പോവോ? അഞ്ച് ദിവസം കൊണ്ട് പോകുന്ന പറഞ്ഞേ, ഒന്ന് രണ്ട് മാസം ഉണ്ടാവോ?
തീരുമാനിക്കണം, ആലോചിക്കണോ ഇനി.
തീരുമാനിക്കാനല്ലേ അപ്പൊ എനിക്ക്. ആ ഇത് സൂപ്പറാണ്.
അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് വെച്ചു.
എന്താ സൗദിയിൽ ഇങ്ങനെ, സൗദിയിൽ ഇങ്ങനെ അല്ല സോറി, ഇത് ഒമാനിൽ ഇങ്ങനെ.
ഇത് ഒമാനാണ്. അങ്ങനെ ആയിരിക്കും. നമ്മളും ആദ്യമായിട്ട് കാണും ഇങ്ങനത്തെ ഒരു ഇത്. ഇത്ര കണ്ടിട്ടില്ല. മറച്ചും കിട്ടുന്നുണ്ട് എനിക്കിതായാലും.
ആ ഇനി കുറച്ചുകൂടി ഇത് ഇത് ഒമാനികൾ കൊണ്ടുവരീ. ആ ഏ ആ
ഇതൊന്നും പോടരുത് കേട്ടോ, ഡയലോഗുകളൊന്നും പുറത്തു വരുന്നുട്ടോ.
ഇല്ലല്ല
ഓ ഇല്ലടാ, അതൊക്കെ
മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ.
മാഷാ.
ശുക്രൻ മാമ, ശുക്രൻ ശുക്രൻ.
ചേട്ടാ.
എൻ്റെ പൈസ അല്ല, അവിടെ വെച്ചാളാ കേട്ടോ. ഇതൊക്കെ അറബി അറബി കൈയോട് കുട്ടി കൊടുക്കുന്ന ഞാൻ കണ്ടതാ. ഏ ആ ഇപ്പം എൻ്റെത് അല്ലേ?
ആ കുട്ടി ആരുതാ? അഞ്ച്.
ഈ ഒമ്പ ഒമ്പത് മാസം കൊണ്ട് നടന്നപ്പോൾ കൊണ്ട് നടന്നപ്പോൾ എനിക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങിയപ്പോൾ നിങ്ങളെ കുട്ടിക്കുള്ള ഫുഡ് നിങ്ങളെ ഇത് കുട്ടിക്കുള്ള ഫുഡ് വാങ്ങിയിരുന്നേ.
രാത്രി നൊലോളിക്കുമ്പോ രാത്രി നൊലോളിക്കുമ്പോ അങ്ങനെ. ഇതിപ്പോ ഞാൻ ഇതൊന്നും കാണിച്ചു കൊടുക്കും. ഇത് നമ്മള് ഓല് തന്ന ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാട്ടോ. നമുക്ക് ഇവിടുന്ന് ഏതാ എന്താ ഇതിന്റെ പേര്?
ജീവിതത്തിൽ ഇമ്മാതിരി സർപ്രൈസ് എനിക്ക് കിട്ടിയോ?
ഇല്ല, ഞാൻ ഫസ്റ്റ് ടൈം അത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്.
ആ
എനിക്ക് ആഗ്രഹം ഉണ്ടായി, നമ്മളിങ്ങനെ ലേബർ റൂമിൽ നിന്ന് റൂമൊക്കെ വരുമ്പോ ഇങ്ങനെ it's A girl എന്നൊക്കെ പറഞ്ഞ് എഴുതി ഒട്ടിക്കണം. നിങ്ങൾക്ക് അന്തല്ലാത്തത് കൊണ്ട് നിങ്ങൾ അങ്ങനെ തന്നെ നിങ്ങൾക്ക് ഓർമ്മയില്ലല്ലോ.
ആയിക്കോട്ടെ. ഏയ് എന്താ സെറ്റപ്പ് കഴിച്ചു? ഇമ്മാതിരി സെറ്റപ്പ് എനിക്ക് ജീവിതത്തിൽ കിട്ടില്ല. അതാണ് ഞാൻ നമ്മളെ Febi madam Febi madam doctor Febi madam സെറ്റാക്കിയാ.
ഓ നൈസ്. ഇതാ എനിക്കുള്ള ഡ്രസ്സ് നോക്കി. ഇത് മറ്റേ ഫീഡിങ് ഫ്രണ്ട്ലിയാ, കണ്ടില്ലേ? ബേബിക്കുള്ള ഇഷ്ടം പോലെ ഉണ്ട്. പോപ്പീസിന്റെ ഒരുപാട് ഡ്രസ്സ്. പിന്നെ ഇതാ ഹൈ ലീഫ് മെഡിസിറ്റിന്റെ ആന്റി ഹെയർ ഫാൾ ഷാമ്പു ഉണ്ട്, മോയ്സ്ചറൈസർ ക്രീം, മോയ്സ്ചറൈസിങ് ക്രീം. പിന്നെ ഇതെന്താ സ്മെല്ലിൻ്റെ ആണെന്ന് തോന്നുന്നില്ലേ?
എന്താ
പിന്നെ ഇത് കുറേ കർച്ചീഫ് ഉണ്ട്. എന്താ മോളെ ലക്ഷ്മന്റെ മമ്മ ഇതൊക്കെ ഒന്ന് നോക്കട്ടെ. ഇത് കോട്ടൺ ടവൽ.
എങ്ങണ്ട് റൂം സെറ്റപ്പ് ഒക്കെ എങ്ങണ്ട്?
ഓ പൊളിക്കെല്ലാം ഇഷ്ടമായി. ഞാൻ ഒട്ടും എക്സ്പെക്ടേഷൻ ഇല്ലാണ്ട് വന്ന ഒരാളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം. നമുക്ക് ചോക്ലേറ്റ്സ് ഒക്കെ കഴിക്കണ്ടേ?
ചോക്ലേറ്റ്സോ അത് കഴിക്കാം.
ഇതാ ഞാൻ കാണിച്ചു.
എനിക്കിപ്പോൾ കഴിക്കാനില്ല, ഇപ്പോൾ കഴിക്കാനില്ല. കഴിക്കാം, സാധനം വെക്ക്, അവിടെ വെക്ക്, ഇവിടെ വാ. എങ്ങനെ സെറ്റപ്പ് അടിപൊളിയല്ലേ? ഏ രക്ഷിച്ചടാ
ഉം. നല്ല രസമുണ്ടല്ലേ കാണാന്? ഇത് മോളെ കുളിപ്പിക്കാനുള്ള സെറ്റപ്പാ.
മോളെ കുളിപ്പിക്കല്ലേ. ഇവിടെ ടോട്ടൽ എത്ര റൂമുണ്ടാവില്ലേ?
വീഡിയോ എടുക്കാമോ?
അല്ലല്ല പറയണോ.
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഉം, വാ പറഞ്ഞോ.
ആ ഉറങ്ങ, ആ ഉറങ്ങി.
ഓക്കെ, എന്തെങ്കിലും ഹെൽപ്പിനുണ്ടെങ്കിൽ ശാലു ഇവിടെ ഉണ്ടാവും.
ഉം. ഉം.
അപ്പോൾ ഒന്ന് റിസപ്ഷനിലേക്ക് വിളിച്ചിട്ട് അവരെ പറഞ്ഞാൽ മതി.
ഉം. ആ നമ്പറ്
നയൻ, റിസപ്ഷനിലെ നമ്പർ നയൻ.
ആ ഓക്കെ.
ആ, പിന്നെ കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ടായിരുന്നു. ഇപ്പോൾ ഫ്രീ ആണോ?
ഉം.
അപ്പം ഫുൾ പോയോ, അറിയുന്നുണ്ടോ, എങ്ങനെയാ?
ഇല്ല, സ്റ്റിച്ച് ഉണ്ട് ഇപ്പോൾ.
ഉണ്ടല്ലേ? ഓക്കെ.
എനിക്ക് മറ്റേ ചൂടുവെള്ളത്തിൻ്റെതല്ല, എനിക്ക് തേർട്ടീൻ ഡേയ്സ്.
ഇപ്പം ശരിക്കും എത്ര ഡേയ്സായി? തേർട്ടീൻ ഡേയ്സ് അല്ലേ ഡെലിവറി കഴിഞ്ഞിട്ട്? ഓക്കെ. വാവനെ വീട്ടിൽ നിന്ന് കുളിപ്പിക്കാറുണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു. ഇന്നും ഇന്നലെയും കുളിച്ചില്ല.
തുടച്ചെടുക്കുകയാണോ അല്ലെങ്കിൽ?
അല്ല അല്ല, രണ്ട് ദിവസം കുളിപ്പിച്ചിട്ടേ ഉള്ളൂ. ഇന്നും ഇന്നലെയും കുളിപ്പിച്ചിട്ടില്ല.
ഓക്കെ. വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ മോന്?
ഇല്ല ഇല്ല.
ഏ, ഇത് മോക്ക് ഇത് വീണിരുന്നോ? പൊക്കിൾ വീണില്ല, ഉണങ്ങിയിട്ടുണ്ട്.
ആ ആ ആ ആ പെട്ടെന്ന്.
ഓക്കെ. ഇപ്പോൾ വെയിറ്റ് എത്ര ഉണ്ടെന്ന് നോക്കിയിരുന്നോ?
ഇല്ല, നോക്കിയില്ല. ഒരു മൂന്ന് മാസം മുമ്പൊക്കെ നോക്കിയതാ, മഞ്ഞക്ക് കാണിക്കാൻ പോയപ്പോൾ.
ഓക്കെ. ആ, അങ്ങനെ നോക്കിയതല്ലേ. വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നല്ലോ ഡെലിവറീൻ്റെ സമയത്തൊന്നും?
ഇല്ല ഇല്ല ഇല്ല.
നാളെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ, എത്ര?
ഒരു എയ്റ്റ് തേർട്ടി ആ ഒരു ടൈമിലായിരിക്കും.
ഉം, ഉം,
അപ്പം അതിൻ്റെ മുന്നേ ആയിട്ട് ചെറുതായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് പോവാം.
ഉം,
കാരണം എന്താ വെച്ചാൽ കുറച്ച് ലോങ് പ്രൊസീജിയറാണ്, ഒരു ഒന്നര മണിക്കൂറോളം എടുക്കും. കാരണം നമുക്ക് face pack, head pack, body അങ്ങനെ ഇതായിട്ട് വരുന്നുണ്ട്.
ഉം, ഉം,
വേറെ സ്ട്രെച്ച് മാർക്സിൻ്റെ ഒക്കെ നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യുള്ളൂ.
ഉം.
ടോട്ടൽ ഇപ്പോൾ എത്ര ദിവസം ഉണ്ടാവും? എന്താ പ്ലാൻ ഉണ്ടോ?
അറിയില്ല. ഉം, സൺഡേ
എത്ര ദിവസം ഓക്ക്?
സാറ്റർഡേ പോകാനാണ് വിചാരിക്കുന്നത്.
വിചാരിച്ചേ. ഓക്കെ, നിങ്ങൾക്ക് അവിടെ അന്ന് ഫംഗ്ഷൻ ഉണ്ടാവും അല്ലേ?
ആ, സൺഡേ ഫങ്ഷൻ ഉണ്ട്.
ഓക്കെ, നമുക്കൊന്നുമില്ല, ജസ്റ്റ് അത്രയും ദിവസം ഒന്ന് പ്ലാൻ ചെയ്തിട്ട് പോയാൽ നിങ്ങൾക്കും ബെനിഫിറ്റ് ആണ്.
ഉം. ആ, ഓക്കെ.
ട്രീറ്റ്മെന്റ്സ് എടുക്കുന്ന സമയത്ത് വീട്ടിൽ നിന്ന് എങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്? ജസ്റ്റ് എണ്ണ തേച്ച് കുളിക്കോ?
അല്ല, എൻ- ഒരു താത്ത വരലുണ്ടായിന്. അപ്പോൾ അങ്ങനെ എന്തോ എന്താ പറയാ, ഒരു എന്തൊക്കെയോ എണ്ണ തേക്കും, പിന്നെ കുറച്ച് ചൂടുവെള്ളത്തിന്റെ സാധനമൊക്കെ ഒഴിച്ചിട്ട്.
പഴയ
പിന്നെ
ചൂടുവെള്ളത്തിന് വല്ലാണ്ട്
കാലഘട്ടേ, പഴയ കാലഘട്ടത്തിൽ ഇങ്ങനെ പോയതോളെ.
പിന്നെ മറ്റേ ഏ ഇല്ല ഇല്ല ഇല്ല.
വല്ലാണ്ട് പൊള്ളിച്ചോ? പൊള്ളിച്ചിട്ടൊന്നുമില്ലല്ലോ, ജസ്റ്റ്. ആ
ഈ പിന്നെ കഷായം കുടിച്ചു.
ഉം. കുടിക്കാൻ തുടങ്ങിയിരുന്നോ?
ആ, കുടിച്ചിട്ടുണ്ടായോ?
മെഡിസിനൊക്കെ ഉണ്ടായിരുന്നു.
ഇവിടുന്നുണ്ടോ കഷായം?
ആ ഉം.
അത് കുടിക്കണോ? ഞാൻ കുടിച്ചു വന്നതാ ഫുള്ള് നാടി കഷായമൊക്കെ.
നാടി കഷായം കുടിച്ചോ?
ആ.
എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം, മെഡിസിൻ ഇല്ലാണ്ട് ഫുഡിലൂടെ മെഡിസിൻസ് തരാം.
ആ, മെഡിസിൻ വേണ്ട. ആ, ഓക്കെ, അതാ ബെറ്റർ.
ത്രൂ ഫുഡ്. എന്നുവെച്ചാൽ ഈ കഞ്ഞി അങ്ങനൊക്കെ തന്നെ, പക്ഷെ ഫുൾ കുടിക്കണം.
ആ, ഉലുവന്റെ സംഭവം വേണ്ട.
ഉലുവക്കഞ്ഞി, പിന്നെ
ഉലുവന്റെ ഞാൻ കുടിച്ച്, പ്ലീസ്, അത് വേണ്ടേ വേണ്ട. ഉലുവ ഞാൻ എന്തൊക്കെയോ ആക്കി ജ്യൂസ് അടിച്ചോ എന്തൊക്കെയോ പീങ്ങിട്ടൊക്കെ.
പ്രോട്ടീൻ അടങ്ങിയ എന്ത് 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 ഭക്ഷണം ഉണ്ടെങ്കിലും ഇവിടെ ഞാൻ കേട്ടോ, ഒപ്പര ഞാണ്ട് ഓക്ക് പറ്റാത്തൊക്കെ.
ഉലുവ വേണ്ടട്ടോ, മോൻ അറിയിച്ചെടുക്കാം. നാടി കഷായം വേണേ ഞാൻ കുടിക്കാം, ഉലുവ എനിക്ക് തരണം.
പാല് പാല് ഇപ്പം നോർമലായിട്ട് ഇതായോ? എങ്ങനെയാ, ബുദ്ധിമുട്ടുണ്ടോ കുട്ടിക്ക് സക്ക് ചെയ്യാനൊക്കെ?
ആ, ഇപ്പൊ കുഴപ്പമില്ല. ആ, കുട്ടി, ആ പിന്നെ കുട്ടിന്റെ ലിപ്പ് ഭയങ്കര ഡ്രൈ ആയിട്ടുണ്ട്.
നോർമലല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ? ആണോ? എത്ര ഹാസ് കൂടുമ്പോഴാ അപ്പം ഫീഡ് ചെയ്യുന്നത്?
ടു ടു ത്രീ അതിൻ്റെ ഉള്ളിലായിട്ട് അവൾ തന്നെ കരയുന്നുണ്ട്, അപ്പൊ കൊടുക്കുക.
Two to three. Two hours two hours കൂടുമ്പോൾ എന്തായാലും ആ ഒരു ടൈം നോക്കിയിട്ട് രാത്രിയൊക്കെ കൂടുതൽ ഫീഡ് ചെയ്യാണ്ട് ഉണ്ടാവാറുണ്ടോ?
ഉം, ചെയ്യലുണ്ട്. അവള് പെട്ടെന്ന് കരയും.
ഉണ്ട്. ആ, അപ്പം കഴിയുന്നതും ടു ഹാഴ്സ് ടു ഹാഴ്സ് കൂടുമ്പം ഫീഡ് ചെയ്യാൻ നോക്കുക.
ഉം, ഉം,
നമുക്ക് അവർക്കിപ്പം ഇതല്ലേ ഒരു ഇതുള്ളൂ, അത് ആ ഒരു ഉള്ളിലേക്ക് ഇതെത്തുന്നതിൻ്റെ ആ ഒരു ടൈം മാത്രമേ ഉള്ളൂ, ശ്രദ്ധിച്ചാൽ മതി, വേറെ ഒന്നുമില്ല.
ഉം, ഉം, ഉം.
പിന്നെ.
എന്തൊരു പറഞ്ഞേ, എന്തൊക്കെയാ പറഞ്ഞേ?
എന്തര്? ഓല് പറഞ്ഞു എന്നോട് കഷായം കുടിക്കാൻ. ഞാൻ കുടിക്കൂല. അല്ല, ഓല് കുടിക്കണ്ട.
എനിക്ക് എന്ത് വേണ്ടാത്തുണ്ടെങ്കിലും കളയണ്ട.
ഉലുവ അങ്ങ് കേറട്ടെ. ഉലുവന്റെ ഒരു സാധനം ഉണ്ട് മോനെ, മരണ കാണാം നമ്മള് കുടിച്ചാല്.
അല്ലേ? ഒന്നും സീനില്ല. എങ്ങനെയുണ്ട് ഇവിടുത്തെ? ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ഉം? ഇഷ്ടപ്പെട്ടോ
ഉം.
ഇത്? ഹേയ്, അപ്പൊ എങ്ങനെയുണ്ട്? സർപ്രൈസ് എങ്ങനെയുണ്ട് അത് പറഞ്ഞ?
ഓ, അടിപൊളി.
ഏ
ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ അടിപൊളി.
ഉണ്ടോ? ഓരോ ടൈമിലും ഞാൻ കറക്റ്റ് പ്രതീക്ഷയായിട്ട് വരും. മനസ്സിലായെങ്കിൽ ഇപ്പം എനിക്ക് മനസ്സിലാണോ?
ഉം.
ആ, എൻ്റെ സ്നേഹം മനസ്സിലായില്ലേ?
ഉം.
ആ, അപ്പോൾ എനിക്ക് ഈ സ്നേഹം നൽകി വേറൊരാളുണ്ട്, നമ്മളെ ഇതിൻ്റെ ഒരു ഓണറായ അതിൻ്റെ സുഹൃത്തും കൂടെയായ സുൽത്താന ഫെബി.
ആളാണ് കേട്ടോ ഈ ഡെക്കറേറ്റും കാര്യങ്ങളൊക്കെ പിന്നിൽ.
ഡെക്കറേറ്റ് ആയ പിന്നിലല്ല, ഇതിൻ്റെ ഓണറാണ്. അതായത് ഇവിടെ മെയിനായിട്ട് മാമാക്കാരുണ്ട്. ഓലിപ്പോൾ കഴിഞ്ഞ മാസം സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. വൺ സെറ്റപ്പ് പറഞ്ഞാൽ അതായത് പക്ക സ്റ്റാൻഡേർഡ്, പക്ക സ്റ്റാൻഡേർഡ് ലെവലിൽ ഫുൾ അറേഞ്ച്മെൻറ്റ് അടിപൊളിയല്ലേ, സൂപ്പറായില്ലേ?
ഉം, എനിക്കല്ല ഇഷ്ടമായി, എനിക്കല്ല ഇഷ്ടായിക്കുന്നു.
അപ്പോൾ ഇവിടെ മെയിനായിട്ട് ഇവിടെ അറബികൾ അല്ലേ?
യെസ്, അറബികള് അറബികൾ മറ്റേ ആയുർവേദ ചികിത്സക്ക് വരുന്നതാണ്.
ആയുർവേദിക്
പിന്നെ ഇതുണ്ട്, എന്താ പറയുക, mama care.
ആ
Mama care means എന്താ പറയുക, ഡെലിവറി കഴിഞ്ഞിട്ടുള്ള എല്ലാ ചികിത്സകളും.
ഓരോ പാക്കേജ് ആയിട്ട് കേട്ടോ. അതായത് പതിനാല് ദിവസം ഉണ്ട്, ഇരുപത് ദിവസം ഉണ്ട്, നാൽപ്പത് ദിവസം ഉണ്ട്, മുപ്പത് ദിവസം ഉണ്ട്.
ഉം.
ആൾക്കാർക്ക് ഏതാ വേണ്ടി വെച്ചാൽ അത് ചൂസ് ചെയ്യാം.
പിന്നെ അതാ ഒരു കുറേ ഫുഡൊക്കെ കൊണ്ടുവന്ന് നിൽക്ക്, കാണിച്ചു കൊടുക്കാം നമുക്ക്.
ഫുഡ് കാക്കാണ്.
നമ്മൾ ചിക്കിങ്ങിന്ന് ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൊണ്ടുതന്നെ കുറേ പൈസ അങ്ങനെ പോയി. ബാ.
അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡീറ്റെയിൽസ് ഒക്കെ അറിയണവർക്ക് എന്ത് ചെയ്യാം, ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്.
എത്ര നേരമായി ഫുഡ് കൊണ്ടുവച്ചിട്ട്.
ആർക്കെങ്കിലും കോൺടാക്ട് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് ഒരു എൻക്വയറി എടുത്തോളൂ.
ബാക്ക് ക്യാമറ കാണിച്ചു കൊടുക്കാനേ. ബാക്ക് ക്യാമറ.
ഓ ചപ്പാത്തി ഉണ്ട്, പൊറോട്ട,
ചപ്പാത്തി ഉണ്ട്, പൊറാട്ട, പത്തിരി, ബർഗർ, ചിക്കൻ കറി.
യെസ്.
നമ്മളിപ്പോൾ കഴിക്കല്ലേ? നിങ്ങൾ ഇത് കഴിക്കണോ? അല്ലെങ്കിൽ ചിക്കൻ മറ്റേ
അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ടേ
ചിക്കൻ കഴിക്കുന്നില്ലല്ലോ.
ചിക്കൻ അപ്പം കഴിക്കുന്നില്ല.
ഇതെന്താണ് ഇത്? മറ്റേ വെജാന്ന് തോന്നുന്നു. വെജിൻ്റെ എന്തോ ഒരു സംഭവം.
ഓക്കെ അല്ലേ
നിങ്ങൾക്ക് എന്ത് ഫുഡാ വേണ്ടിയത്?
ഗൈസ്? അപ്പോൾ ഇവിടുത്തെ ഫുൾ ഡീറ്റെയിലും വിവരങ്ങളൊക്കെ എന്ത് ചെയ്യാം.
അല്ല, നാളെ നമ്മൾ വീ റൂമിൻ്റെ ഒക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാണിച്ചു തരാം വീഡിയോ. ഇപ്പം ഇന്ന് ഒമ്പത് മണിയൊക്കെ ആയി. ഓളനി ഉറക്കം ഇതുവരെ ഓള് ഉറങ്ങിക്കുക രാവിലെ മുതൽ പത്ത് മണി വരെ, അല്ല എത്ര മണി വരെ. ഇനിയിപ്പോൾ ഓള് ഉറങ്ങുക, നിങ്ങൾ നോക്കും.
ആ ഞാൻ നോക്കും, ഞാൻ നോക്കും. ഞാൻ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രാത്രി മുങ്ങാൻ നോക്കുക. എൻ്റെ ഉമ്മാനി എൻ്റെ ഉമ്മാനെ ആരെയൊക്കെ നാളെ ഒന്ന് വരുത്തിക്കണം, ഞാൻ മുങ്ങായില്ല ഗൈസ്. അപ്പോൾ പുതിയ ഇവിടുത്തെ വിശേഷങ്ങളായിട്ട് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ കാണുന്നതാണ്. അപ്പോൾ ഓക്കെ, Bye bye.
റൂം ടൂറൊക്കെ നാളെ കാണിച്ചു തരാം.